കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിൽ ഇന്ത്യൻ മാർക്കറ്റ് പൂജ്യം പോയിന്റ് അഞ്ച് ശതമാനം ഉയരുകയും ഇരുപത്തിനാലായിരത്തി എണ്ണൂറിന് മുകളിൽ പോസിറ്റീവ് ക്ലോസിംഗ് നൽകുകയും ചെയ്തിരുന്നു. ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് രണ്ടായിരത്തി ഇരുന്നൂറ്റൊന്ന് കോടി രൂപയുടെ ബൈയിങ്ങും ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ അറുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയുടെ ബൈയിങ്ങും കഴിഞ്ഞ ദിവസം ഇന്ത്യൻ മാർക്കറ്റിൽ നടത്തി. എന്നാൽ ഇന്ന് കാര്യങ്ങൾ അത്ര അനുകൂലമായിരിക്കില്ല എന്നാണ് എസ് ജി എക്സ് നിഫ്റ്റി നൽകുന്ന സൂചന. എസ് ജി എക്സ് നിഫ്റ്റി ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗിന്റെ സൂചന നൽകുമ്പോൾ കഴിഞ്ഞ ദിവസം American market heavy selling pressure നേരിട്ടു. അമേരിക്കയുടെ ബഡ്ജറ്റ് ബില്ല് കൂടുതൽ ഫെഡറൽ ഡെഫിസിറ്റിന് വഴി തെളിയിച്ചേക്കാമെന്നുള്ള ആശങ്കയുടെ പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ദിവസം അമേരിക്കൻ ഇൻഡെക്സിൽ ഹെവി സെല്ലിംഗ് വന്നത്. ഡൗ ജോൺസ് രണ്ട് ശതമാനത്തിനടുത്ത് ഇടിഞ്ഞപ്പോൾ എസ് ആൻഡ് പി ഒന്ന് പോയിൻറ്റ് ആറ് ഒന്നും നാസ്ഡാക്ക് ഒന്ന് പോയിൻറ്റ് നാല് ഒന്ന് ശതമാനവും ഇടിഞ്ഞു. കൂടാതെ അമേരിക്കയുടെ മുപ്പത് വർഷത്തെ ട്രഷറി ഈൽഡ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന നിരക്കായ അഞ്ച് പോയിൻറ്റ് പൂജ്യം എട്ട് ശതമാനത്തിലേക്കും പത്ത് വർഷത്തെ ട്രഷറി ഈൽഡ് നാല് പോയിൻറ്റ് അഞ്ച് ഒൻപത് ശതമാനത്തിലേക്കും ഉയർന്നിട്ടുണ്ട്. ഇന്നത്തെ ട്രേഡിംഗ് ഉയർന്നിട്ടുണ്ട്. കഴിഞ്ഞ ട്രേഡിംഗ് സെഷനിലും നിഫ്റ്റിയുടെ ഡെയിലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാൽ അവിടെ പ്രൈസ് റിജക്ഷനെ ഇൻഡിക്കേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഗ്രീൻ ക്യാൻഡിലാണ് ഫോം ചെയ്തിരിക്കുന്നത്. അതായത് ഇരുപത്തയ്യായിരം എന്ന ലെവൽ മാർക്കറ്റിന്റെ ഒരു പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കുമെന്നുള്ള സൂചന തന്നെയാണ് നൽകുന്നത്. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറിനടുത്ത് ടെൻ ഡേ എക്സ്പൊണൻഷ്യൽ മൂവിംഗ് ആവറേജിന്റെ സപ്പോർട്ടുണ്ട്. ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ് എന്ന സപ്പോർട്ട് ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഇടിയുകയാണെങ്കിൽ സബ്സിക്വന്റ്ലി മാർക്കറ്റ് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്, ഇരുപത്തിനാലായിരത്തി നാനൂറ് തുടങ്ങിയ ലെവലുകളിലേക്കൊക്കെ എത്താൻ സാധ്യതയുണ്ട്. ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച്, ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ് തുടങ്ങിയവ പ്രധാന സപ്പോ പ്രധാന റെസിസ്റ്റൻസായും പ്രവർത്തിക്കും. ഇന്ന് Grasim Industries, I T C, Sun Pharma, Astra Microwave Product, Centrum Electronics, Clean Science and Technology, Deepak Fertilisers and Petrochemical Corporation, Gandhar Oil Refinery തുടങ്ങിയ പല പ്രമുഖ കമ്പനികളുടെയും ക്വാർട്ടർലി റിസൾട്ട് വരാനുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം മാർക്കറ്റ് അവറിന് ശേഷം ക്വാർട്ടർലി റിസൾട്ട് പുറത്തുവിട്ട ചില സ്റ്റോക്കുകളുടെ ക്വാർട്ടർലി റിസൾട്ടിന് മുകളിലുള്ള മാർക്കറ്റ് റിയാക്ഷനും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ പ്രതീക്ഷിക്കാം. ഇൻഡസിൻഡ് ബാങ്ക് മാർക്കറ്റിന്റെ ശ്രദ്ധയാകർഷിക്കാൻ സാധ്യതയുള്ള ഒരു സ്റ്റോക്കാണ്. പല കാരണങ്ങളുണ്ട് ഇൻഡസിൻഡ് ബാങ്ക് മാർക്കറ്റിന്റെ ശ്രദ്ധയാകർഷിക്കാൻ. ഒന്നാമത്തെ കാരണം ക്വാർട്ടർലി റിസൾട്ടാണ്. ക്വാർട്ടർലി റിസൾട്ടിൽ മുന്നൂറ്റി പതിനെട്ട് കോടി രൂപയുടെ പ്രോ മുന്നൂറ്റി പതിനെട്ട് കോടി രൂപയുടെ ലോസ് പ്രതീക്ഷിച്ചെടുത്ത് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തൊമ്പത് കോടി രൂപയുടെ ലോസാണ് കമ്പനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കോടി രൂപയുടെ പ്രോഫിറ്റ് കമ്പനി നേടിയിരുന്നു. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം നാൽപ്പത്തി മൂന്ന് ശതമാനം ഇടിഞ്ഞ് അയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറിൽ നിന്നും മൂവായിരത്തി നാൽപ്പത്തെട്ട് കോടിയിലേക്ക് എത്തുകയും പ്രൊവിഷൻ എമൗണ്ട് നൂറ്റി അറുപത്തഞ്ച് ശതമാനം ഉയർന്ന് തൊള്ളായിരത്തി അൻപതിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഓപ്പറേറ്റിംഗ് ലോസ് നാലായിരത്തി എൺപത്തിരണ്ടിൽ നിന്നും നാലായിരത്തി തൊള്ളായിരത്തി ഒൻപതിലേക്ക് ഉയർന്നു.
കൂടാതെ ഗ്രോസ് എൻ പി എ രണ്ട് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനത്തിൽ നിന്നും മൂന്ന് പോയിൻറ്റ് ഒന്ന് മൂന്ന് ശതമാനത്തിലേക്കും നെറ്റ് എൻ പി എ പൂജ്യം പോയിൻറ്റ് ആറ് എട്ടിൽ നിന്നും പൂജ്യം പോയിൻറ്റ് ഒൻപത് അഞ്ച് ശതമാനത്തിലേക്കും ഉയർന്നിട്ടുണ്ട്. ഒ എൻ ജി സിയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് ഇരുപത്തൊന്ന് ശതമാനം ഇടിഞ്ഞു. എണ്ണായിരത്തി എണ്ണൂറ്റി പത്ത് കോടി രൂപയുടെ പ്രോഫിറ്റ് പ്രതീക്ഷിച്ചിടത്ത് ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തെട്ട് കോടിയുടെ പ്രോഫിറ്റാണ് കമ്പനിക്ക് നേടാൻ സാധിച്ചത്. കഴിഞ്ഞ വർഷം എണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ പ്രോഫിറ്റ് കമ്പനി നേടിയിരുന്നു. റവന്യൂ ക്വാർട്ടർ ടു ക്വാർട്ടർ മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനം വർദ്ധിച്ച് മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി പതിനേഴിൽ നിന്നും മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അതേസമയം എബിറ്റ പൂജ്യം പോയിൻറ്റ് മൂന്ന് ശതമാനം ഇടിയുകയും പ്രോഫിറ്റ് മാർജിൻ അൻപത്താറ് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൽ നിന്നും അൻപത്തിനാല് പോയിൻറ്റ് മൂന്ന് ശതമാനത്തിലേക്ക് ഇടിയുകയും ചെയ്തു. മികച്ച പെർഫോമൻസാണ് ഇൻഡിഗോ കാഴ്ചവെച്ചിരിക്കുന്നത്. ഇൻഡിഗോയുടെ നെറ്റ് പ്രോഫിറ്റ് അറുപത്തിരണ്ട് ശതമാനം ഉയർന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ നിന്നും മൂവായിരത്തി അറുപത്തിയേഴിലേക്ക് എത്തി. രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിനാല് കോടി രൂപയുടെ പ്രോഫിറ്റാണ് മാർക്കറ്റ് എസ്റ്റിമേറ്റ് ചെയ്തത്. റവന്യൂ ഇരുപത്തിനാല് ശതമാനം വർദ്ധിച്ച് പതിനേഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തഞ്ച് കോടിയിൽ നിന്നും ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തൊന്ന് കോടിയിലേക്ക് എത്തുകയും എബിറ്റ നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് കോടിയിൽ നിന്നും ആറായിരത്തി എണ്ണൂറ്റി പതിനേഴ് കോടിയിലേക്ക് എത്തുകയും ചെയ്തു. നെറ്റ് പ്രോഫിറ്റിൽ അറുപത്തിരണ്ട് ശതമാനം വർധനവുണ്ടായതോടുകൂടി എബിറ്റ മാർജിൻ ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിന്നും മുപ്പത് ശതമാനത്തിലേക്ക് ഉയരുകയും ചെയ്തു. ഇർക്കോൺ ഇന്റർനാഷണലിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് ഇരുപത്തിമൂന്ന് ശതമാനവും റവന്യൂ പതിനൊന്ന് ശതമാനവും ഇടിഞ്ഞു. ഇരുന്നൂറ്റി എൺപത്താറ് കോടിയിൽ നിന്നും ഇരുന്നൂറ്റി പതിനെട്ട് കോടിയിലേക്ക് നെറ്റ് പ്രോഫിറ്റ് ഇടിഞ്ഞപ്പോൾ റവന്യൂ ഇയർ ഓൺ ഇയറിൽ മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കോടിയിൽ നിന്നും മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയിലേക്ക് ഇടിഞ്ഞു. എബിറ്റ നാൽപ്പത്തിനാല് ശതമാനം ഇടിയുകയും മാർജിൻ ആറ് പോയിൻറ്റ് എട്ട് ശതമാനത്തിൽ നിന്നും നാല് പോയിൻറ്റ് രണ്ട് ശതമാനം ഇടിഞ്ഞു ഇടിയുകയും ചെയ്തു. അസ്ട്രലിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിലും കമ്പനിയുടെ നെറ്റ് പ്രോഫിറ്റ് ഒന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം ഇടിയുകയും റവന്യൂ ഏറെക്കുറെ ഫ്ലാറ്റായി തുടരുകയുമാണ്. ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ചിൽ നിന്നും ആയിരത്തി അറുന്നൂറ്റി എൺപത്തൊന്നിലേക്കാണ് റവന്യൂ ഉയർന്നത്. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് കോടിയുടെ റവന്യൂ മാർക്കറ്റ് പ്രതീക്ഷിച്ചിരുന്നു. മാർക്കറ്റ് എസ്റ്റിമേഷനെ മിസ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നെറ്റ് പ്രോഫിറ്റ് ഒന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം ഇടിഞ്ഞ് നൂറ്റി എൺപത്തൊന്നിൽ നിന്നും നൂറ്റി എഴുപത്തൊമ്പത് കോടിയിലേക്കെത്തി. മാർജിൻ പതിനേഴ് പോയിൻറ്റ് ഒൻപതിൽ നിന്നും പതിനെട്ട് ശതമാനത്തിലേക്ക് ഇംപ്രൂവ് ആയതും in terms of profit market എസ്റ്റിമേഷനെ beat ചെയ്യാൻ സാധിച്ചതും എബിറ്റ മൂന്ന് ശതമാനം ഇയർ ഓൺ ഇയറിൽ വർദ്ധിച്ചതും കമ്പനിയെ സംബന്ധിക്കുന്ന ആശ്വാസകരമായ ഘടകങ്ങളാണ്. പ്രിൻസ് പൈപ്പിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിൽ നെറ്റ് പ്രോഫിറ്റ് അൻപത്താറ് ശതമാനം ഇടിഞ്ഞു. അൻപത്തിനാല് കോടിയിൽ നിന്നും ഇരുപത്തിനാല് കോടിയിലേക്കാണ് പ്രോഫിറ്റ് ഇടിഞ്ഞത്. റവന്യൂ രണ്ട് പോയിൻറ്റ് എട്ട് ശതമാനം ഇടിഞ്ഞ് എഴുന്നൂറ്റി നാൽപ്പതിൽ നിന്നും എഴുന്നൂറ്റി ഇരുപത് കോടിയിലേക്കെത്തി. എബിറ്റ നാൽപ്പത് ശതമാനം ഇടിയുകയും മാർജിൻ പന്ത്രണ്ട് പോയിൻറ്റ് നാല് ശതമാനത്തിൽ നിന്നും ഏഴ് പോയിൻറ്റ് ആറ് ശതമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. മാൻകൈൻഡ് ഫാർമയുടെ ക്വാർട്ടർലി റിസൾട്ടിൽ പ്രോഫിറ്റ് പത്ത് ശതമാനം ഇടിഞ്ഞപ്പോൾ റവന്യൂ ഇരുപത്തേഴ് ശതമാനം ഉയർന്നു. നാനൂറ്റി എഴുപത്തൊന്നിൽ നിന്നും നാനൂറ്റി ഇരുപത്തഞ്ച് കോടിയിലേക്ക് പ്രോഫിറ്റ് ഇടിഞ്ഞു. അതേസമയം റവന്യൂ രണ്ടായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് കോടിയിൽ നിന്നും മൂവായിരത്തി എഴുപത്തൊമ്പത് കോടിയിലേക്ക് ഉയർന്നു. എബിറ്റ പതിനേഴ് ശതമാനം വർദ്ധിച്ച് അഞ്ഞൂറ്റി എൺപത്തി ആറ് കോടിയിൽ നിന്നും അറുന്നൂറ്റി എൺപത്തി മൂന്ന് കോടിയിലേക്ക് എത്തുകയും മാർജിൻ ഇരുപത്തിനാല് ശതമാനത്തിൽ നിന്നും ഇരുപത്തിരണ്ട് ശതമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. ജി എം എം ഫോൾഡറിൻ്റെ റവന്യൂ എട്ട് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്.
കമ്പനിയുടെ നെറ്റ് ലോസ് ഇരുപത്തേഴ് കോടിക്ക് അടുത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എബിറ്റ ഏഴ് ശതമാനം ഇടിഞ്ഞു. മാർജിൻ പന്ത്രണ്ട് ശതമാനത്തിൽ നിന്നും പത്ത് ശതമാനത്തിലേക്ക് എത്തുകയും ചെയ്തു. ഇനി മറ്റ് ചില പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിൽ വന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റിലേക്ക് കടക്കാം. ഒന്നാമത്തേത് ഇൻഡസിൻഡ് ബാങ്ക് തന്നെയാണ്. നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയുടെ ക്രമക്കേട് മൈക്രോ ഫിനാൻസ് പോർട്ട്ഫോളിയോയിൽ കണ്ടെത്തിയിട്ടുണ്ട്. എക്സ്റ്റേണൽ പ്രൊഫഷണൽ ഫിം നടത്തിയ ഒരു ഓഡിറ്റ് ഓഡിറ്റിലാണ് ഈ ക്രമക്കേട് കണ്ടെത്തിയത്. ആൾറെഡി ക്വാർട്ടർലി റിസൾട്ടിലും ഇതൊക്കെ പ്രതിഫലിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഡസിൻഡ് ബാങ്ക് എന്ന സ്റ്റോക്ക് ഇന്ന് മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുണ്ട്. കൂടാതെ ജെൻസോൾ എഞ്ചിനീയറിംഗ് എന്ന കമ്പനിക്ക് അഞ്ഞൂറ്റി പത്ത് കോടി രൂപ ജെൻസോൾ എഞ്ചിനീയറിംഗ് എന്ന കമ്പനിയിൽ നിന്നും കമ്പനിയിൽ കമ്പനിയിൽ അഞ്ഞൂറ്റി പത്ത് കോടി രൂപയുടെ ഡിഫോൾട്ട് എമൗണ്ടുമായി ബന്ധപ്പെട്ട് ബാങ്ക്രപ്റ്റൻസി കമ്പനി ഫയൽ ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ ഇറാഡ എന്ന സ്റ്റോക്കിനെ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. K E A industries Rajasthan state industrial development കോർപ്പറേഷനിൽ നിന്നും തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയുടെ ലാൻഡ് ഫ്യൂച്ചർ എക്സ്പാൻഷന് വേണ്ടി സ്വീകരിച്ചിട്ടുണ്ട്. കൂടാതെ ഗാർഡൻ റീച്ച് ബിൽഡർ എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നാം തീയതി ബംഗ്ലാദേശിൽ നിന്നും ലഭിച്ച ഇരുപത്തൊന്ന് മില്യൺ ഡോളറിൻ്റെ ഒരു construction of advanced ocean going ടഗിൻ്റെ order ക്യാൻസലായിട്ടുണ്ട്. ഇതിൻ്റെ ഇതിൻ്റെ impact garden reach ship builder എന്ന സ്റ്റോക്കിൽ ഇന്ന് പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഹാവൽസ് ഇന്ത്യ എന്ന സ്റ്റോക്കിനെയും ഫോക്കസ് ചെയ്യാം. E V equipment operation setup ചെയ്യുന്നതിന് വേണ്ടി ഏഴ് മുതൽ പത്ത് കോടി രൂപയുടെ ക്യാപെക്സ് അല്ലെങ്കിൽ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് കമ്പനി നടത്താൻ തയ്യാറായിട്ടുണ്ട്. I T C എന്ന കമ്പനി മദർ സ്പർശ് ബേബി കെയറിൻ്റെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് കമ്പൽസറി കൺവെർട്ടബിൾ പ്രിഫറൻഷ്യൽ ഷെയറുകളും അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് ഇക്വിറ്റി ഷെയറുകളും അൻപത് കോടി രൂപയ്ക്ക് അക്വയർ ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ I T C എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. ജിൻഡാൽ പോളി ഫിലിംസിൻ്റെ നാസിക്കിലുള്ള ഒരു പ്രൊഡക്ഷൻ പ്ലാന്റിൽ ഫയർ ഇൻസിഡൻറ്റ് റിപ്പോർട്ട് ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ജിൻഡാൽ പോളി ഫിലിംസ് എന്ന സ്റ്റോക്കിനെയും ഫോക്കസ് ചെയ്യാം. ജി എം ആർ എയർപോർട്ടിൻ്റെ സബ്സിഡറി കമ്പനിയായ ജി എം ആർ ലോജിസ്റ്റിക്സ് പാർക്കിൻ്റെ എഴുപത് ശതമാനത്തോളം സ്റ്റേക്കുകൾ ജി എം ആർ എയർപോർട്ട് നാൽപ്പത്തൊന്ന് കോടി രൂപയ്ക്ക് അക്വയർ ചെയ്തു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.